ചവറ ലൂർദ് മാത ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ എസ്.പി.സി ഓണക്കാല ക്യാമ്പ് ബുധനാഴ്ച സമാപിക്കും. ഓണവില്ല് എന്ന പേരിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്.
ചവറ ലൂർദ് മാത ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ് സ്റ്റുഡൻസ് പോലീസ് കേഡറ്റിന്റെ ഓണക്കാല ക്യാമ്പ് ആരംഭിച്ചത്. 3 ദിവസത്തെ ക്യാമ്പ് ബുധനാഴ്ച സമാപിക്കും. ചവറ SHO M Shah Jahan camp ഉദ്ഘാടനം ചെയ്തു.
ഓണക്കാലമായതുകൊണ്ടാണോ? അപ്പോൾ ഈ ക്യാമ്പ് നിങ്ങൾക്ക് ആസ്വദിക്കാൻ കഴിയണം. ആസ്വദിക്കുക മാത്രമല്ല, എന്ത് ചെയ്യണം? നമ്മൾ ഇതിൽ നിന്ന് 3 ദിവസം നിങ്ങൾക്ക് വ്യത്യസ്തങ്ങളായ ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, അല്ലെ? ലഹരിക്കെതിരെ നിങ്ങളുടെ വ്യക്തിത്വ വികസനത്തിന് വേണ്ടി, പിന്നെ പരേഡ്, മറ്റുള്ള കാര്യങ്ങൾ. അങ്ങനെ 3 ദിവസമായി വ്യത്യസ്തമായ ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ അത് പരമാവധി ആസ്വദിക്കുക, അല്ലെങ്കിൽ ഉൾക്കൊള്ളുക, അത് പ്രവൃത്തി പഥത്തിൽ കൊണ്ടുവരിക. അല്ലാതെ വെറുതെ ഇവിടെ വന്നിരുന്ന് നിങ്ങളിത് കേട്ടിട്ട് പോയ കാര്യമുണ്ടോ? ഇല്ല. അപ്പോൾ അത് നിങ്ങൾ ഉൾക്കൊള്ളണം. അല്ലാതെ ഈ 3 ദിവസവും ഞങ്ങളെ ഇവിടെ ഒരു കൂട്ടിലടച്ച കോഴികളെ പോലെ ഇവിടെ പിടിച്ചിരുത്തിയിരിക്കുന്നു എന്നുള്ള മനോഭാവത്തിൽ ഈ ക്യാമ്പിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ നമുക്കിത് ആസ്വദിക്കാനും പറ്റില്ല. നമ്മുടെ ആ 3 ദിവസം വേസ്റ്റാണ്. അപ്പോൾ അത് നിങ്ങൾ ഓരോരുത്തരും പ്രത്യേകം ശ്രദ്ധിക്കുക.
PTA president C Unnikrishnan അധ്യക്ഷത വഹിച്ചു.
ഒരു പരാജയപ്പെടുന്ന ഒരാളുണ്ടെങ്കിൽ മാത്രമേ ഒരു വിജയെ സൃഷ്ടിക്കാൻ കഴിയൂ. എല്ലാവരും വിജയിക്കത്തില്ല, എല്ലാവരും പരാജയപ്പെടത്തില്ല, ഏത് മേഖലയിലായാലും. അതുകൊണ്ട് നിങ്ങളെ ഇതിലേക്ക് കൈപിടിച്ചുയർത്താൻ അർഹതയുള്ള ഒരുപാട് ആളുകൾ പുറത്ത് നിൽക്കുമ്പോഴാണ് അതിലേറെ അർഹരായി നിങ്ങൾ എന്റെ മുമ്പിൽ എസ്.പി.സി കേഡറ്റ്സ് ആയിട്ട് നിൽക്കുന്നത്. നിങ്ങളുടെ മോട്ടീവ് എന്തായിരിക്കണം?
പ്രിൻസിപ്പൽ സിസ്റ്റർ സിന്ധു മേരി, പ്രൊഫസർ അരുൺ കോളശ്ശേരിൽ, സിപിഒമാരായ രജീഷ്, ഷീജ ജെ, കമ്മ്യൂണിറ്റി പോലീസ് ഓഫീസർമാരായ അയോണ അജിമോൻ, മിഥുൻ എസ് എന്നിവർ പങ്കെടുത്തു. ക്യാമ്പിന്റെ ഭാഗമായി വിവിധ വിഷയങ്ങളിൽ പരിശീലനവും നടത്തി. ശാരീരിക ക്ഷമത, സൈബർ സുരക്ഷ, വ്യക്തിത്വ വികസനം, സാമൂഹ്യ അവബോധം, സെൽഫ് ഡിഫൻസ് എന്നിവയിൽ വിദഗ്ധർ ക്ലാസ് നയിക്കുന്നു. News bureau, Chavara.